കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇപ്പം ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, പിന്നെ അവർക്ക് ദൃഷ്ടിപരമായിട്ട് അല്ലെങ്കിൽ വീട് വെച്ചതിന് ശേഷം ഭയങ്കര കണ്ണാണ് എന്ന് ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കത് വീടിൻ്റെ വാസ്തുപരമായിട്ട് അല്ലെങ്കിൽ ഫെങ്ഷു പ്രകാരം നോക്കുമ്പോൾ അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ദോഷം വന്നിരിക്കുന്നത്, അതിനെന്താണ് കാരണം, അതിനെന്താണ് പരിഹാരങ്ങൾ എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ചിലർ വീട് വെക്കുമ്പോഴത്തേക്ക് തന്നെ ചിലപ്പം ഒരുപാട് ഞാനിപ്പം വർഷങ്ങളായിട്ട് വാസ്തു കൺസൾട്ടിങ്ങിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ചിലർ വളരെ ചെറിയൊരു വീട്ടിലായിരിക്കും താമസിക്കുന്നത്, ഒരു നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വീട്ടിലായിരിക്കും താമസിക്കുന്നത്. അവിടെ നിന്നിട്ട് അവർ പത്തിരണ്ടായിരം സ്ക്വയർ ഫീറ്റിലേക്കുള്ളൊരു വലിയ വീട്ടിലേക്ക് മാറുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് അവർക്ക് അവരോടുള്ള ഒരു പിന്നെ എന്താ പറയുന്ന ചിലർക്ക് അതൊരു അസൂയായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ചെറിയ വീട്ടിൽ നിന്ന് എങ്ങനെ ഇത്രയും വലിയ വീട്ടിലേക്ക് വന്നു എന്ന് ഉള്ളത് അവർ അവരുടെ ഉള്ളിലുള്ള ഒരു ചിന്ത തന്നെ ഒരു നെഗറ്റീവ് എനർജിയായി ഈ വ്യക്തികളെ ബാധിക്കുന്നതായിട്ടുള്ള അവസ്ഥകൾ ഒത്തിരി ഉണ്ട്. അതുപോലെ തന്നെ ഫെങ്ഷുയിൽ ചില സ്റ്റാറുകൾ പിന്നെ നമ്മുടെ വീടിൻ്റെ മുൻവശത്തൊക്കെ വന്നു കഴിഞ്ഞാലും ദൃഷ്ടിദോഷം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് എങ്ങനെ കണ്ടുപിടിക്കാമെന്നുള്ളതും അതിൻ്റെ പരിഹാരം എന്താണെന്നുള്ളതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് ഈ പറയുന്ന പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ ഒരു ചെറിയ വീട്ടിൽ നിന്നും വലിയ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ആൾക്കാർക്ക് പെട്ടെന്ന് ഒരു അത് ഉൾക്കൊള്ളാൻ പറ്റാതെ വന്നിട്ട് അവരുടെ ദൃഷ്ടി ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അത് അയൽക്കാരിൽ നിന്നിട്ടായാലും ബന്ധുക്കളിൽ നിന്നിട്ടായാലും പലർക്കും പല രീതിയിൽ ഇങ്ങനെ വരുന്നുണ്ടായിട്ട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഫെങ്ഷു പ്രകാരം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീട് വെക്കുമ്പോൾ ആ വീട് നിർമ്മിച്ച കാലഘട്ടം, ആ വീടിനകത്ത് നിന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ കിട്ടുന്ന ഡിഗ്രി, ഇതനുസരിച്ചിട്ട് വീടിൻ്റെ വീടിനെ കറക്റ്റ് ഒൻപതായിട്ട് തിരിച്ചിട്ട് എട്ട് ദിക്കിലും ബ്രഹ്മസ്ഥാനത്തും രണ്ട് നക്ഷത്രങ്ങൾ വീതം വരുന്നുണ്ട്. ഈ നക്ഷത്രങ്ങളാണ് വീടിന്റെ സ്വഭാവം നിർണ്ണയിക്കുന്നത്. അപ്പോൾ ഈ നക്ഷത്രങ്ങളിൽ കണ്ണ് തട്ടുന്നൊരു നക്ഷത്രവുമുണ്ട്. അത് വീടിന്റെ ഫ്രണ്ടിൽ എവിടെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മറ്റുള്ളവരുടെ ദൃഷ്ടി തട്ടാൻ ഉള്ളൊരു സാധ്യത അവർക്കുണ്ട്. അത് എങ്ങനെയാണെന്നുള്ളത് ഞാനൊരു ചെറിയ എക്സാം ഒരു ഉദാഹരണം പറയാം. ഇത് സൗത്ത്, നോർത്ത്, വെസ്റ്റ്, ഈസ്റ്റ്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, കിഴക്ക് പിന്നെ തെക്ക് കിഴക്ക്. അപ്പോൾ എട്ട് ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവുമായി. ഇത് ഫെങ്ഷു പ്രകാരമുള്ള ഒരു കണക്കാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു വീട് വെച്ചു. വീട് വെച്ചപ്പോഴത്തേക്ക് ഈ വീട് പണി കഴിപ്പിച്ച വർഷവും വീടിനകത്ത് നിന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ ഈ ഭൂമിയിൽ എത്ര ഡിഗ്രിയിലാണ് വീട് നിൽക്കുന്നതെന്നുള്ള കണക്കും, ഇത് രണ്ടും നമുക്ക് ആ വീട്ടിൽ നിന്ന് കിട്ടും. കിട്ടുമ്പോൾ ഒരു കണക്കുണ്ട്. ആ കണക്ക് ചെയ്തെടുക്കുമ്പോൾ വീടിൻ്റെ ഓരോ ദിക്കിലും രണ്ട് നമ്പറുകൾ വീതം വരും. ഈ നമ്പറുകളെ നക്ഷത്രങ്ങൾ എന്നാ പറയുന്നത്. ഈ നക്ഷത്രങ്ങൾക്ക് വീടിൻ്റെ ഓരോ ദിക്കിലും അതിൻ്റേതായിട്ടുള്ളൊരു സ്വാധീനം ചെലുത്താനായിട്ട് പറ്റും. ഇതിൽ യാതൊരു സംശയമില്ല. വളരെ വളരെ കറക്റ്റായിട്ടുള്ള ഒരു സയൻസാണിത്. ഫെങ്ഷുവിലെ ഫ്ലൈങ് സ്റ്റാർ എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇത് കിഴക്ക് ദർശനമുള്ളൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഇവിടെ വന്നിരിക്കുന്ന ഫ്ലൈങ് സ്റ്റാർ നമ്പർ എന്ന് പറയുന്നത് three four two five seven nine. ഇത് ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ഇതുപോലെ നമ്പേഴ്സ് ഉണ്ട്. ഞാൻ ഈ രണ്ട് ഈ മൂന്ന് നമ്പറുകളെ മൂന്ന് ദിക്കിലെ നമ്പറുകൾ മാത്രമേ എഴുതുന്നുള്ളൂ. South east, east, north east. ഇത് ഞാനൊരു സങ്കല്പം എഴുതിയതല്ല, ഇത് കറക്റ്റായിട്ട് കിഴക്ക് ദർശനം വരുന്ന കിഴക്കിനെ തന്നെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ഒരു ദിക്കിൽ വരുന്ന നക്ഷത്രത്തിന്റെ കണക്കാണ് ഞാൻ ഈ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതാണ് ഇവരുടെ റോഡ്. ഇത് റോഡ് ഇതിന്റെ കിഴക്കോട്ട് നോക്കിയാണ് വീട് നിൽക്കുന്നത്. അപ്പോൾ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഈ ഒൻപത് എന്ന് പറയുന്ന നക്ഷത്രം, ഒൻപത് എന്ന് പറയുന്ന നക്ഷത്രം ദൃഷ്ടിദോഷം വരാൻ സാധ്യതയുള്ളൊരു നക്ഷത്രമാണ്. അപ്പം ഇത് വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ വീടിന് ഭയങ്കരമായിട്ട് കണ്ണുണ്ടാവും. മാത്രവുമല്ല മറ്റുള്ളവരുടെ ഒരു അഭിപ്രായത്തിൽ ഇവരുടെ കയ്യിൽ ഇപ്പൊ ഇവരുടെ ഉള്ള സമ്പത്തിനേക്കാൾ ഒരുപാട് സമ്പത്ത് അധികമുണ്ടെന്ന് മറ്റുള്ളവർക്ക് തോന്നിക്കാനും ഈ നക്ഷത്രം വരുന്നത് കൊണ്ട് സാധിക്കും. അപ്പോൾ മറ്റുള്ളവരുടെ ദൃഷ്ടി പതിയും, മനസ്സിലായില്ലേ? ഇവർക്കുള്ളതിനേക്കാൾ സമ്പത്ത് ഉണ്ടെന്ന് മറ്റുള്ളവരെ കൊണ്ട് തോന്നിപ്പിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വന്നാലും ദൃഷ്ടിദോഷം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു ഇത് വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ വിളിച്ചിട്ട് ചോദിക്കുന്ന എൻ്റെ വീട് കിഴക്കോട്ടാണ്, ഞാൻ ഇന്ന വർഷം പണിഞ്ഞതാണ്, എൻ്റെ വീട്ടിൽ ഇത് ബാധിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പറ്റത്തില്ല. കാരണം ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള കണക്കും ഇതിൻ്റെ ഡിഗ്രിയും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റൂ. ദിക്കുപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ എന്ന് പറഞ്ഞാൽ ഫ്ലൈങ് സ്റ്റാർ കണ്ടുപിടിക്കണമെങ്കിൽ ആ വീട്ടിൽ ചെല്ലുകയും അതിൻ്റെ മറ്റ് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അവിടെ നിന്ന് മാത്രമേ ഫ്ലൈങ് സ്റ്റാർ എടുക്കാൻ പറ്റത്തുള്ളൂ. ഒരിക്കലും ഒരു ഫോണിൽ കൂടെ അത് ഫ്ലൈങ് സ്റ്റാർ എടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെന്നപ്പോഴത്തേക്ക് അവരുടെ വീടിൻ്റെ ഈ ഭാഗത്ത് സെവൻ നയൻ കോമ്പിനേഷൻ ഉണ്ട്. ഇവിടെ ദൃഷ്ടിദോഷം തട്ടാനുള്ള നക്ഷത്രവും നിപ്പുണ്ട്. ഇതിനൊരു പരിഹാരമായിട്ട് ടർക്കിഷ് ബ്ലൂ I എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ അത് ബ്ലൂ I ഉണ്ട്, വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് എങ്ങനെ ഇരിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു റൗണ്ടായിട്ടിരിക്കും, ഇത്രയും വലുതായിരിക്കില്ല. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഇതിനകത്ത് സെൻട്രലൊരു കണ്ണൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഇതൊരു ബ്ലൂ നൂലിനകത്ത് ഇങ്ങനെ കെട്ടിയിടാക്കും. ഇത് വീടിൻ്റെ ഈ ഭാഗത്ത് തൂക്കിയിടുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ദൃഷ്ടി നമുക്കില്ലാതെ ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ തന്നെ ചെറിയ മുത്തുകളൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ ചില ഒത്തിരി പിന്നെ കുസൃതികളുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ ചിലരിലെ ഒരു ദൃഷ്ടിദോഷം കണ്ണോടനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവരുടെ കയ്യിലോ കഴുത്തിലോ ഒക്കെ ഈ ബ്ലൂ ഐയുടെ ആ മുത്തിട്ട് കഴിഞ്ഞാൽ ആ ഒരു കണ്ണ് ദോഷം മാറാനായിട്ട് നല്ലതാണ്. മുതിർന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ അതിൻ്റെ ബ്രേസ്ലെറ്റും ഒത്തിരി മാലകളൊക്കെ ഒത്തിരി സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പം ഇത് ഉപയോഗിക്കുന്നത് ഇതിനൊരു പരിഹാരമാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിന്റെ പ്രധാന വാതിൽ പ്രധാന വാതിൽ ഇപ്പൊ കിഴക്ക് ഭാഗത്താണെന്ന് വെക്കുക. കിഴക്ക് ഭാഗത്ത് പ്രധാന വാതിലിന്റെ മുകളിൽ ഒരു പക്വ കണ്ണാടി, ബാക്വ മിറർ എന്നാണ് ഞാൻ പറയുന്നത്, ബാക്വ മിറർ. അപ്പോൾ ഒരു എട്ട് ദിക്കുകളും എട്ട് ദിക്കുകളിൽ എട്ട് ലൈനുകളായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഈ ഒരു രീതിയിലാണ് വരുന്നത്. എട്ട് ദിക്കുകളായിട്ട് ഇങ്ങനെ കാണും. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ എട്ട് ഇതായിട്ട് കാണും. എന്നിട്ട് ഇതിനകത്ത് ഇങ്ങനെയുള്ള ലൈനുകൾ കാണും.
ഇങ്ങനെ ഉള്ള ഓരോരോ ലൈനുകൾ കാണും. ഇത് ഞാൻ ഇട്ടത് കറക്റ്റല്ല, ഇത് കറക്റ്റാണ്. മുകളിൽ വരേണ്ടത് ഈ മൂന്ന് ലൈനുകളുള്ളതായിരിക്കണം. എന്നിട്ട് ഇതിൻ്റെ മധ്യത്ത് ഒരു കണ്ണാടി ഉണ്ടായിരിക്കും. ഇത് പിന്നെ ഡൂമായിട്ട് വെളിയിലോട്ട് തള്ളി നിൽക്കുന്ന മിററായിരിക്കും. അപ്പോൾ ഇതിൽ എട്ട് ഭാഗത്ത് ഇതുപോലെ ഇതുണ്ടാവും. ഇത് പ്രധാന വാതിലിൻ്റെ മുകളിൽ വെക്കുക. ഇതിന് അപ്പുറവും ഇപ്പുറവും ഓരോ ഫ്യൂഡോഗ് എന്ന് പറഞ്ഞിട്ട്, അതായത് ഒരു സിംഹത്തിൻ്റെയോ പട്ടിയുടെയോ ഷേപ്പ് രണ്ടും അല്ലാത്ത രീതിയിലുള്ളൊരു ഫ്യൂഡോഗ് ഇതിൻ്റെ അപ്പുറവും ഇപ്പുറവും വെച്ച് ഇതിനിങ്ങനെ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ വീടിൻ്റെ എട്ട് ദിക്കിൻ്റെയും നെഗറ്റീവ് എനർജികളിൽ നിന്നൊക്കെ ഒരു പ്രൊട്ടക്ഷൻ ഇതിന് കിട്ടുന്നതായിരിക്കും. ഇത് ഫെങ്ഷുയിൽ ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരു ടൂളാണ്, ഒത്തിരി റിസൾട്ടുള്ള ടൂളാണ്. ഇത് ഞാൻ കണ്ടുപിടിച്ചതോ ഞാനായിട്ട് പറയുന്നതോ അല്ല, നിങ്ങൾക്ക് പിന്നെ ഇതിനെപ്പറ്റി പിന്നെ അന്വേഷിച്ച് നോക്കിയാൽ അറിയാനായിട്ട് പറ്റും. ഇത് പക്വ മിറർ എന്നും അതിനെ ഫ്യൂഡോക്സും വെച്ച് കറക്റ്റ് ചെയ്യാം. ഈ ഫ്യൂഡോക്സ് നമുക്ക് കിട്ടാതെ ഉള്ളൊരു സം ഇതായിരുന്നു. ഇപ്പോൾ അടുത്ത കാലം തൊട്ട് ഇത് വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ചൈനയിലൊക്കെ നേരത്തെ അതുണ്ട്, ഇപ്പോഴിവിടെ നമുക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ച് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് ഈ മൂന്ന് ടൂളുകളും വെച്ചാൽ തന്നെ നമുക്ക് വീടിൻ്റെ ഒരു പെട്ടെന്ന് നമുക്കൊരു അറിയാൻ പറ്റും വീടിൻ്റെ ഒരു മാറ്റം. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂളുകൾ ഉപയോഗിക്കുക, ഇത്തരത്തിലുള്ള ഒരു ശാസ്ത്രമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ വീടുകൾ ഇതുപോലെ നിങ്ങൾ അറിയാത്ത രീതിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫെങ്ഷുയുടെ ഒരു കൺസൾട്ടിനെ വിളിച്ച് കാണിച്ച് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട് ഫെങ്ഷു എന്ന് പറയുന്ന മഹത്തായ ശാസ്ത്രം കൊണ്ട് സാധിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.